ഈ പൊറോട്ടയും കല്യാണവും ഒരുപോലെയാ. കഴിക്കരുതെന്ന് എല്ലാരും പറയും, എന്നാലോ എല്ലാരും കഴിക്കുകയും ചെയ്യും. എന്താ അല്ലേ?
ചേട്ടാ, ചേട്ടൻ പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയോ? ചേട്ടൻ ആദ്യമായിട്ട് എന്നെ കണ്ടത് എവിടെ വെച്ചാന്ന് ഓർമ്മയുണ്ടോ?
ഓ, നമുക്ക് മറക്കാൻ പറ്റുമോ? റെയിൽവേ ട്രാക്കിൽ വെച്ചല്ലേ?
ആ കള്ളൻ മറന്നിട്ടില്ല.
അന്നാ ട്രെയിൻ അങ്ങ് കയറി ചത്താ മതിയായിരുന്നു.
മുത്തോ,
എന്നോട് മിണ്ടാൻ വേണ്ട. ഇന്നലെ നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല. എവിടെയായിരുന്നു ഇന്നലെ?
ഇന്നലെ നല്ല പണി തിരക്കുണ്ടായിരുന്നടി. നേരം വൈകിട്ടാ വന്നത്. ക്ഷീണം കൊണ്ട് നേരത്തെ ഉറങ്ങും ചെയ്തു.
അതിനല്ലേ കള്ളത്തരം. നേരം വഴുകി വന്ന നിങ്ങൾ എങ്ങനെ നേരത്തെ ഉറങ്ങണ്?
ഏയ്, അങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ച്.
ആരാ നിങ്ങളെ നോക്കണ്, നിങ്ങൾ എന്ത് ചിരിക്കണ്?
മുമ്പ് കണ്ടത് പോലടി പരിചയമുള്ള മുഖമടി.
പെണ്ണുങ്ങളെ കാണുമ്പോൾ മാത്രം തോന്നും ഈ പരിചയം.
അങ്ങനെ പറ.
ചേട്ടാ നോക്ക്, കേരളത്തിലെ പുരുഷന്മാർക്ക് രണ്ട് ഭാര്യ നിർബന്ധാക്കി. എന്താ മിണ്ടാത്തെ?
ഗവൺമെന്റ് പറഞ്ഞല്ലേ, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഈ വിധി പാസാക്കിയ ജഡ്ജി ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല, അതോർത്തോ.